ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് ഭയം. നമ്മുടെ ശത്രുക്കളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു ഘടകമാണ് ഭയം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഈ ഭയം നമ്മളെ വല്ലാതെ വേട്ടയാടും. നമ്മൾ മാത്രമല്ല നശിക്കുന്നത്, നമുക്ക് ചുറ്റുമുള്ളവരെയും നമ്മൾ നശിപ്പിക്കാൻ തയ്യാറാകും. ഈ ഭയം കാരണം മറ്റുള്ളവർക്കും സ്വസ്ഥത കാണില്ല. ഈ ഭയത്തിനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ നമ്മൾക്ക് തന്നെ കഴിയും. പേ പിടിച്ച പട്ടിയിൽ നിന്നാണ് അതിനെ പ്രതിരോധിക്കുന്ന മരുന്ന് എടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലെ ഈ ഭയത്തിനെ നമ്മൾക്ക് തന്നെ മാറ്റാൻ കഴിയും. വേറെ ആരുടെ സഹായവും ഇല്ലാതെ തന്നെ നമ്മൾക്കത് ചെയ്ത് മാറ്റിയെടുക്കാൻ കഴിയും. ഈ ഭയത്തിനെ നമ്മളങ്ങ് വിട്ടുകൊടുത്താൽ നമ്മളതിനെ ആശ്രയിക്കുന്നതിന് തുല്യമായിട്ട് അത് നമ്മുടെ മേളിൽ തന്നെ ആധിപത്യം സ്ഥാപിക്കും. അതിനുള്ള ഇട വരുത്താതെ അതിനെ മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ എടുക്കണമെങ്കിൽ അതിനെ നമ്മൾ കീഴ്പ്പെടുത്തിയേ പറ്റൂ. ഒരു നിമിഷം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ കീഴ്പ്പെടുത്തണം എന്നതിലർത്ഥമില്ല. നമുക്കതിനെ കുറേശ്ശെ കുറേശ്ശെ അത് മാറ്റി മാറ്റിയെടുക്കാൻ പറ്റും. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും ഭയം. ചില ആൾക്കാർക്ക് മരണവീടായിരിക്കും, ചില ആൾക്കാർക്ക് ഉയർന്ന പ്രദേശങ്ങളായിരിക്കും, ചില ആൾക്കാർക്ക് വെള്ളമായിരിക്കും, തീയായിരിക്കും. ഇങ്ങനെ പല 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 ഘട്ടങ്ങളായിരിക്കും, പല പല രീതികളായിരിക്കും, പല പല ഭാവത്തിലും രൂപത്തിലുമായിരിക്കും ഭയം നമ്മെ വേട്ടയാടുന്നത്. അതിനുള്ള ഇട വരുത്താതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. നമ്മളുടെ മനസ്സിൽ വളരുന്ന ഈ ഭയത്തെ തുടക്കത്തിലേ നമ്മൾക്ക് എടുത്ത് കളയാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതേപക്ഷം വളർന്ന് പന്തലിച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. ഒരു വൃക്ഷം എന്ന പോലെ തന്നെയാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഈ ഭയം നമുക്ക് യോജിച്ചതല്ല, നമ്മൾക്ക് വേണ്ട, നമുക്കിതിനെ പൂർണ്ണമായും മാറ്റണം എന്ന ദൃഢനിശ്ചയം നമ്മളിൽ ഉണ്ടാക്കണം. അതിൽ സഹായിക്കാൻ നമുക്ക് ഈശ്വരനുണ്ട്. ഈശ്വരൻ്റെ സഹായത്തോടു കൂടി എല്ലാം നമുക്ക് ദൂരീകരിക്കാൻ കഴിയും. അത് നേടിയെടുക്കാനും നമ്മൾക്ക് കഴിയും. എത്രയും വേഗം ഇത് മാറ്റി മുന്നോട്ട് പോയി നമ്മളെ രക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഇത് കാരണം ഉണ്ടാകുന്ന മറ്റുള്ളവരുടെ ദുരിതങ്ങളിൽ നിന്നും നമുക്കവരെ രക്ഷിക്കാനും കഴിയും. പൂർണ്ണമായിട്ടിത് സാധിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അവനവൻ തന്നെ തീരുമാനിക്കണം. അതിനുള്ള എല്ലാ അവസരങ്ങളും ഭഗവാൻ ഉണ്ടാക്കിത്തരും. നമുക്കത് സാധിച്ചെടുക്കാൻ കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്താ സുഖിനോ.
പൂമേനിക്കു ജഗത്പ്രാണനായി സന്മനസ്സിൻ ജഗദ്ഗുരുവായി ജനകത ഔഷധം ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539. Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.